ചങ്ങായി, ഇപ്പോഴാണ് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വന്നിക്കണേ. ഈ വെള്ളം ഇത്രയും കഴിഞ്ഞിട്ടും ഇത്രയും വറ്റിയത് കണ്ടില്ലേ?
ആ ആ അല്ല, അപ്പം എന്താ ചെയ്യുക?
ഒരു തുള്ളി മണൽ തീന്ന് കോരിയാ വലിയ പ്രശ്നമാണ്.
അപ്പോൾ
ഒരു കുളിച്ചാൻ തുള്ളി വെള്ളം ഇവിടെ ഇല്ല. ഈ ചെമ്പകുന്നേരം ആ ടാങ്ക് പൊട്ടിയിട്ട് 2 മാസമായി.
അല്ലാ, അത് പറയണ്ടല്ലേ, ആലോചിച്ചാൽ മച്ചാ എന്തിട്ടാ ചെയ്യുക?
ആയിട്ടാ എവിടേക്കാ കുളിച്ചാൻ പോവാ? ആയിട്ടാ കുളിക്കാനുമില്ല, കുളിക്കാനുമില്ല.
അതിനാരും രംഗത്തിറങ്ങി. നിങ്ങൾ നോക്കുക, എല്ലാ കൊല്ലം അണക്കെട്ടുണ്ടായിട്ടുണ്ട്, ഈ വണ്ടി നിർമ്മിക്കുന്നുണ്ട് ഇക്കൊല്ല.
ഉണ്ട് ആ കൊല്ലം ചെയ്താ ഓല് മണലോര ഇറങ്ങും വല്ല ജൂൺ മാസത്തിലൊക്കെ. എന്നിട്ടാണ് പറയും ചിറ പണിയെടുക്കുകയാണ്.
എന്താ ചെയ്യുക? മാറി മാറി വരുന്നോലൊക്കെ കഥ തന്നെ.
കുളിച്ചണോലൊക്കെ കണക്കാണ്. കാരണം എന്താ വെച്ചാൽ ഒരു തുള്ളി വെള്ളം ഇതൊന്ന് മാന്തി ഒഴിവാക്കിയാൽ ഈ ഭരണാധികാരികളൊന്ന് കണ്ണു തുറക്കുക. ഇല്ല, മലൊക്കെ പൊട്ടിച്ച് എൻസാൻഡ് ഉണ്ടാക്കണല്ലോ ഓല്. ഓലെ കമ്പനിക്ക് ഇതാണ് കൊടുത്തുകാണ്ട് ഓൽക്ക് കമ്മീഷൻ പറ്റിക്കൂടെ? ഈ മണല് കോരിയത്
അതാണ് സംഭവം. അല്ല, അതന്നെയാണ് ചങ്ങായി. അല്ല, ഇപ്പൊ ഇത് കോരാൻ കൊടുത്താൽ ഇപ്പൊ ഉണ്ടാവൂലേ?
ഇതിപ്പോ കരുവാണ്ടത്തെ മാത്രം പ്രശ്നമല്ലേ, എല്ലാ
ഇജിപ്പോ ഇതിലെ കുളിച്ചേ, ഇജി ഇതിലെ കുളിച്ചേ.
ഇതിനല്ലാതെ എവിടുന്നാ കുളിച്ചാ? ഇജ്ജ് ആ വള്ളത്തിന്റെ കോലം നോക്കാം.
പടച്ച റബ്ബേ,
നമുക്ക് കുളിച്ചാലേ വള്ളത്തിന്റെ കോലപ്പതേ. ഇവിടെ ഞാനൊറ്റക്കല്ലേ, എത്രയോ ഫാമിലികൾ ഇതിന്റെ താഴത്ത് ഇറങ്ങുന്നുണ്ട്. ഇതിന്റെ മേലെ എത്ര ആള് കുളിച്ചലുണ്ട്. ആർക്കാ കുളിച്ചാൻ പറ്റുക? ഒരു റിപ്പോർട്ടർമാരും ഇവിടേക്ക് വരുന്നില്ല. ഞാൻ കരുതി ഇജ്ജ് അവനാന്റെ നാട്ടിലുണ്ടല്ലോ.
അങ്ങനല്ല, ഞാനിപ്പോ വെച്ചത് ഇപ്പം എടുക്കും ഇപ്പം എടുക്കുന്നതിനും ഉണ്ടായി. ഇപ്പൊ നോക്കുമ്പോൾ മറ്റേ പറ്റിക്കണ്,
എന്താ നോക്കാ, ഇനിയിപ്പോ 2 ദിവസം കൂടി എന്തായാലും ഫുള്ള് പറ്റും.
വറ്റി ഫുള്ള് പറ്റി.
ഇനി എത്രയോ ജനങ്ങൾ കുടിവെള്ളം ഉപയോഗിക്കണ കിണറുകൾക്ക് വെള്ളം ഉണ്ടാകണമെങ്കിൽ ഈ ചിറയിൽ വെള്ളം വേണം. ഈ ചിറയിൽ വെള്ളം ഇല്ലെങ്കിൽ ഒരു കിണർ പരിസരത്ത് എവിടെയും വെള്ളം ഉണ്ടാവില്ല.
അതാണ് അതാണ്. ഓക്കെ,
എത്രയോ കിലോമീറ്റർ വെള്ളം നിൽക്കും ഈ ചിറയിൽ വെള്ളം ഉണ്ടെങ്കിൽ.
ഞാൻ ജില്ലയോട് അറിയില്ല കേട്ടോ. മണലാരുണ്യത്തിലാണ്, അതായത് മരുഭൂമിയിലേ, അങ്ങനെ പറയേണ്ടി വരും. നമ്മളെ karuvarakundu ചിറക്കത്തെ ചിറൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടാൾക്ക് മൂന്നാൾക്ക് നിൽക്കണ വെള്ളം ഉണ്ടാകുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പേരിന് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മാതിരിക്ക് പേരിനുള്ള വെള്ളമാണ് ഇപ്പോൾ കണ്ടങ്ങൾ. ഇതും ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതും പറ്റി. ഒരുപാട് മുറവിളികൾ കൂട്ടി ഒരു ബണ്ട് നിർമ്മാണം, ഇതിന് ചിറ ഒന്ന് പുതുക്കി പണിയണം, കുറേ പിന്നെ ഡാം വരുന്നുണ്ട്, കുറേ അത് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും പോട്ടെ, താൽക്കാലികം വെള്ളം പിടിച്ചു നിർത്താൻ വേണ്ടി കണ്ട് ബണ്ട് നിർമ്മാണം, തടയണ കെട്ടൽ, ആ ഒരു സംഭവം കൂടെ ഇക്കൊല്ലം നമ്മുടെ പഞ്ചായത്ത് ചെയ്തു തരാമെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അത് ഒച്ചമുള്ളി ഉണ്ടാക്കിയാണ് തടയണ നിർമ്മിച്ചു, ഇപ്രാവശ്യം നിർമ്മിച്ചില്ല. അതിൻ്റെ മുന്നേ ഭരിക്കുന്ന ആളുകൾ ഭരിച്ചപ്പോൾ ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾ തടയണ വേണം, അതില്ല തടയില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കുറേ ചെറിയ മണ്ണ് മാന്തം എന്നൊക്കെ പറഞ്ഞാണ്ട് കുറേ ഒച്ചയും മുളിയൊക്കെ ഉണ്ടായത്. അതിനെപ്പറ്റി കൂടുതലൊന്നും പറയണ്ട, എല്ലാവർക്കും അറിയണ കാര്യമാണത്. ഇപ്പം അങ്ങോട്ട് ഭരിക്കുന്നു, ഇപ്പം ഭരണം മാറി നമ്മളൊക്കെ ശരിയാവുമെന്ന് കരുതിയാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ചിറയൊക്കെ നല്ലോണം ശരിയാവുമെന്ന് പറയാം. കാരണം karuvarakundu chirakkal ഈ നിൽക്കുന്ന സ്ഥലത്ത് വെള്ളം നിന്ന് കഴിഞ്ഞാലാണ് ചെമ്പങ്കുന്ന് പ്രദേശം, കേമ്പിൻകുന്ന് പ്രദേശം, അയ്യപ്പൻകാവ് പ്രദേശം എന്ന സ്ഥലത്തൊക്കെ വെള്ളം നിൽക്കുക. ഇന്നിപ്പോൾ അതിന് പിന്നെ ബണ്ട് നിർമ്മിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചിറ നിർമ്മിക്കുന്നുണ്ട്, ചീർപ്പിടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ ഓരോരോ സീസണിൽ ഓരോരോ സംസാരങ്ങൾ നമ്മൾ കേൾക്കുന്നത്. നമ്മൾ തന്നെ കുറേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, പത്രമാധ്യമങ്ങൾ പല വാർത്താ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നിനൊരു നടപടിയില്ല. ഇപ്പോൾ നമ്മുടെ karuvarakundu കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വരൾച്ച, വെള്ളക്ഷാമത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേറെ വലിയ സങ്കടകരമായ കാര്യം എന്താ വെച്ചാൽ ചെമ്പൻകുന്ന് പ്രദേശത്ത് ആയിരക്കണക്കിന് ആളുകൾ കുടിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതി തകരും ചെയ്തു. അത് നോക്കണം നിങ്ങൾ, അല്ലെങ്കിൽ തന്നെ ഇതിൽ വെള്ളമല്ല. ഇപ്പോൾ പയ്യാക്കോട്ടേക്ക് പോണൊരു ജലനിധിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പറഞ്ഞ ഈ ടാങ്ക് പൊട്ടിയ ജലം ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം സംഭരിക്കുന്ന ഒരു സംഭരണിയാണ്. എന്തായാലും അതൊക്കെ തകർന്നു. അതിനിപ്പം ഇനി എന്തെങ്കിലും നടപടികൾ എന്തൊക്കെ നടക്കണമെന്നാവോ ചോദിക്കുമ്പോൾ അത് ഒരു മാസം കൊണ്ടൊക്കെ ശരിയാക്കുമെന്നാണ് പറയുന്നത്. ഏതായാലും വളരെ പ്രയാസത്തോടു കൂടി ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഭരണാധികാരികൾ വെള്ളം നിർത്തേണ്ട, ഇപ്പോൾ karuvarakundu ശരിക്കും വെള്ളത്തിന് തടഞ്ഞു നിർത്തേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ karuvarakundu തന്നെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. പക്ഷേ ഇന്ന് നമ്മുടെ നാട് അത്രത്തോളം വെള്ളം സംഭരിക്കാൻ വേണ്ടിയാണ് അതിനൊരു നടപടി എടുക്കാത്ത പക്ഷം ഇന്നിപ്പോൾ നമ്മളെ ചാലിയാർ ഭാഗത്തു നിന്നൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വെള്ളം പൈപ്പിലൂടെ വരികയാണ്. എവിടെ എത്തി നോക്കണം നിങ്ങൾ. karuvarakundu വെള്ളം എവിടെ വെള്ളമില്ലെങ്കിലും നമ്മുടെ ഈ ചിറക്ക വെള്ളം നിന്നിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ കുളിക്കാൻ ദൂരത്തുനിന്ന് വന്നതുണ്ട്. എത്രയോ ആളുകൾ ഇവിടെ വന്ന് കുളിച്ചിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ നോക്കണം നിങ്ങൾ. ഇതിന് വെള്ളം തടഞ്ഞു നിർത്താനോ ഇതൊരു മാന്തിങ്ങാണ്ട് വേഗം ഇത് ഒഴിവാക്കിയാണ്ട് വെള്ളം ഇവിടെ നിലനിർത്താനുള്ളൊരു സംവിധാനം ആര് ഭരിച്ചിട്ടും കാര്യമില്ല. എന്തായാലും കുറേ ഇതിൻ്റെ മുന്നേ ഇപ്പോൾ ഈ ബോട്ട് ജെട്ടി, അന്ന് ബോട്ടൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ബോട്ട് ജെട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. അല്ലാതെ വെള്ളം നിലനിർത്തുക അന്ന് പറയാൻ പറ്റൂല. കാരണം ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ടായപ്പോൾ ഇതിൽ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ പ്രളയങ്ങൾ നടന്നു. അതിന് കുറേ ഓരോ പ്രളയങ്ങൾ, രണ്ട് പ്രളയം നടന്നപ്പോൾ ആ ഫസ്റ്റത്തെ പ്രളയത്തിന് മൂടി നമുക്ക് അടുത്തിൽ ശരിയാക്കും തരുന്നു, അത് കഴിഞ്ഞിട്ട് ശരിയാക്കും തരുന്നു. എന്ത് ശരിയാക്കണേ? ആരോട് പറയുന്നത്? ആര് ഒച്ചയുണ്ടാക്കിയിട്ട് എന്താ കാര്യം? വളരെയധികം പ്രതിസന്ധിയിലൂടെ പ്രതിഘട്ടത്തിലൂടെ, അതായത് നമ്മളെന്താ വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിനനുസരിച്ച് ഈ ചൂട് കൂടുമ്പോൾ അതിന് വെള്ളം സംഭരിക്കേണ്ട ഒരു സംവിധാനം എവിടെ നോക്കിയാലും നമ്മുടെ നാട്ടിൽ ഈ ഒരു താൽക്കാലിക ബണ്ട് നിർമ്മാണ കാര്യങ്ങളും നടന്നില്ല എന്നുള്ളത് വളരെയധികം സങ്കടകരം, ദുഃഖകരം. ഇപ്പോൾ നിങ്ങൾ ഇവിടുത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞു ഈ 2-3 കുഴിയിലുള്ള വെള്ളം മാത്രം. ഇതാ ഇവിടെ ഒന്ന്, അതുപോലെ തന്നെ ചിറൻ്റെ 2 ഓവുകൾ ഇതിലുണ്ട്. ആ 2 ഓവുകൾ മാന്തി അത് തുറന്ന് മഴക്കാലത്ത് അത് തുറന്നിടേണ്ട ഒരു സംവിധാനം, അതിനൊരു നടപടി ഉണ്ടാകുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് മാന്തിയിട്ട് മഴക്കാലത്ത് അത് തുറക്കുക, ആ വേനൽക്കാലത്ത് അടക്കുക, അതിനൊരു സംവിധാനം ഇവിടെ ഒരാളെ നിയമിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ചളി നിൽക്കൂല. ഇതെന്താ വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഈ ചളിക്ക് പോകാൻ വേണ്ടി ഇവിടെ ചെയ്തിന ടൈമാണത്. ആളുകൾ ഇവിടെയൊക്കെ പണ്ട് ഒരുപാട് ആളുകൾ ചെയ്തിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര കൊയ്ത്തേന് ഇല്ല ചെറിയ നമ്മളൊക്കെ അന്ന കാലഘട്ടത്തിലൊക്കെ ഇവിടെ മീനുകളെ കൊന്നിക്കാണ്, നല്ല കൊയ്ത്തേന്.
മീനുകളെ കൊന്നിട്ടിരുന്നു.
കാരണം എന്താ വെച്ചാൽ ചിറ തുറക്കും വേനൽക്കാലത്ത്, ഇങ്ങോട്ട് ആ കംപ്ലീറ്റ് മഴ തുണിയോടുകൂടി തുറക്കുമ്പോൾ ആ ചളി കംപ്ലീറ്റ് പോകും.
കൊല്ലം കൊല്ലം തുറന്നിരുന്നു മഴക്കൊല്ലം കഴിയാൻ നേരത്ത്.
കൊല്ലം കൊല്ലം തുറന്ന്. അതെ, ഇന്ന്
ഇപ്പം ആ ചിറൻ്റെ താഴത്ത് അതേ കുണ്ടുപടിയുണ്ട്.
ഇവിടെ ആ നേരെ അതെ ഈ ചിറന് നേരെ നേരെ
ആ താഴത്ത് അതേ കുണ്ടുപടിയുണ്ട്. പക്ഷേ ഇത് തൂർന്നു പോയി. ഇവർ ഫണ്ടില്ല ഫണ്ടില്ല പറഞ്ഞാൽ നമ്മളടുത്ത് നിന്ന് നികുതി ഇതൊക്കെ കൂട്ടി വാങ്ങല്ലാതെ ഈ മണലൊക്കെ ലേലം ചെയ്തെങ്ങാണ്ട് ഇത് പഞ്ചായത്തിനോ സർക്കാരിനൊക്കെ ഉപയോഗിച്ചുകൂടെ ഈ ഫണ്ടുകൾ?
അതാ പറഞ്ഞത്, ഇത് കോരാൻ കൊടുത്തിക്കണേ ഓരോ ആൾ.
എത്രയെങ്ങാനും കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ സാധനമായി കിടക്കണത്.
ഈ മണൽ കോരിന അന്നൊക്കെ നമ്മുടെ പുഴകളൊക്കെ നല്ല കുണ്ടിന്.
ഇവർ ഈ മല പിടിച്ചങ്ങാണ്ട് എൻസാൻഡ് ഉണ്ടാക്കി വിൽക്കണ നേരെ ഇതൊക്കെ കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ സാധനമാണ് ഈ കിടക്കണത്.
അതല്ല,
വലിയ ലോബികൾക്ക് പോലും കൊടുത്തോട്ടെ, വലിയ കമ്പനിക്കാർക്ക് കൊടുത്തോട്ടെ, പക്ഷെ ഇതിൻ്റെ പൈസ എത്രങ്ങാനും പൈസ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൂടെ? ഇത് ചെറിയൊരു മഴ പെയ്താൽ ഇല്ല റോഡൊക്കെ വെള്ളം കയറും, ഇല്ല തോടും പുഴയൊക്കെ തൂർന്ന് കിടക്കുകയാണ്.
അതാണ് പ്രശ്നം. അല്ലാതെ അതാണ് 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 കുഴപ്പം.
കാരണം ഇത് കോരി ഒഴിവാക്കണില്ലല്ലോ. ഇത്രയും സ്വർണ്ണപ്പൊടി വിലയുള്ള സാധനങ്ങളാണ് ഈ കിടക്കണ മണൽ, പൂയി മണൽ. ഇതൊന്ന് കോരി ഒഴിവാക്കിക്കൂടെ?
പണ്ടൊക്കെ പറഞ്ഞാൽ മണൽ കോരുമ്പോൾ അതെ അങ്ങനത്തെ ഒരു നിയമം.
സർക്കാരിന് തന്നെ ഇതിൻ്റെ ഫണ്ട് ഉപയോഗിക്കാം,
ഇപ്പോൾ നമ്മളീ കടവുന്നൊക്കെ
പഞ്ചായത്തിന് ഉപയോഗിക്കാം. പഞ്ചായത്തിന് ഫണ്ടില്ലെങ്കിൽ പഞ്ചായത്തിന് എന്തിനേലും ഫണ്ട് ഉപയോഗിക്കാം. ഇത് ഓരോ പഞ്ചായത്തിനെ ഏൽപ്പിച്ചാൽ പോലെ സർക്കാരിന് എത്രങ്ങാനും പൈസൻ്റെ മുതലായി കിടക്കുന്നത്.
അത് ചെയ്യണില്ല. ഏതായാലും വളരെയധികം പ്രയാസം.
തിന്നൂല, തീറ്റിച്ചൂല.
ഇപ്പോൾ
ഏതെങ്കിലും ഒരു കുട്ടികളൊരു ചാക്ക് കോരി അത് രാജ്യദ്രോഹ കുറ്റം മാതിരിയാണ്.
അതന്നെയാണ് സംഭവം.
ആ അതാണ്, ഇത് ഉപയോഗിക്കാനും അയക്കൂല, ഓലോട്ട് ഉപയോഗിക്കൂല.
മണൽ കോരിയ പ്രശ്നം. ഇതിപ്പോൾ നമ്മളെ ചെറുക്കക്കാർ കുറച്ച് ആൾക്കാർ കോരിയൊന്നും പോകേണ്ട കാര്യമുള്ളൂ, വേറെ എവിടെ നിന്നും വരാം.
എന്നിട്ട് വലിയ വലിയ മല ഇടിച്ചുങ്ങാണ്ട് നിൽക്കണ മല ഇടിച്ചുങ്ങാണ്ട് അപ്പോൾ പ്രകൃതിക്ക് ഒരു കുഴപ്പമില്ല. ഈ ഇളകി വന്ന മണലൊരു ചാക്ക് കോരിയ പ്രകൃതി ആകെ പൊളിഞ്ഞാടുക.
അത് പ്രകൃതിക്ഷോഭമായി. ഏതായാലും വളരെയധികം പ്രശ്നത്തിൽ തന്നെ പ്രയാസത്തിൽ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വരും മാസങ്ങളിൽ ഇടമഴേൻ്റെ കാര്യമൊക്കെ പറയേണ്ടി വരില്ല. വരൾച്ച ഇനിയിപ്പോൾ കൽക്കുണ്ട് ഏരിയയിലൊക്കെ അവിടെയൊക്കെ നമ്മളെന്താ വെച്ചാൽ നമ്മളെ കൽക്കുണ്ട് ഏരിയയിലൊക്കെ വെള്ളം നിന്നു, പറ്റ നിന്നു.
പഞ്ചായത്തിൻ്റെ അനോൾസ് കൊല്ലം കൊല്ലം ഉണ്ടാവണാണ് ഈ തോട്ടം നനക്കണീന് ഇതിനൊക്കെ പറ്റിങ്ങാണ്ട്.
എന്ത്
ഇപ്പോഴും മലയെ കൂടെ ഒക്കെ ഓസിട്ട് നനക്കണേ.
തോട്ട പോയിന്ന് പൈപ്പിട
ഞാൻ അന്ന് മലയിൽ നിന്നാണ് വരുന്നത്, ഞാൻ കേരള ഭാഗത്തു നിന്ന് വരുന്നത്.
കണ്ടങ്ങള്, അത് വേറൊരു വശമാണ്.
ഓസിട്ട് നനക്കണേ. അത് ലാസ്റ്റ് ഇനി പോലെ ഇത് വിളിച്ച് പറയുള്ളൂ, വറ്റ നിന്ന് തീരെ വെള്ളമില്ലാത്ത ടൈമിൽ വിളിച്ച് പറയും.
വറ്റി കഴിഞ്ഞിട്ട് അത് ഈ പ്രാവശ്യം പറച്ചിലുണ്ട്. കണ്ടങ്ങള്, ഒന്നുള്ളത് അതാണ്. നമ്മുടെ ഈ ഒരു മലയോര മേഖലയിൽ വരുന്ന ഭാഗത്തു നിന്നുള്ള വെള്ളങ്ങളൊക്കെ ഊറ്റിയെടുത്തെങ്ങാണ്ട് ഓട്ടം നനയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പോൾ ഇത് ആരെ കണ്ടുകൊണ്ടിരിക്കണം, അതൊക്കെ അതിനുള്ള ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അതിന് അധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി അതിനൊരു നടപടിയൊക്കെ ഉണ്ടാവണം. ഇപ്പോൾ ചെറിയപ്പ് പറഞ്ഞ മാതിരി തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അനൗൺസൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ പ്രാവശ്യം ഉണ്ടായില്ല തോന്നുന്നുണ്ടേ, ഇല്ല തോന്നണേ, ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണതാണ്. എന്തായാലും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഏതായാലും ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ പ്രാവശ്യമെങ്കിലും അടുത്ത വർഷം മുതലുള്ള നമ്മളെ ഈ ഒരു വെള്ളക്ഷാമം, ഈ ചിറയിലുള്ള ഒരു വെള്ളത്തിൻ്റെ ഈ ഒരു പ്രശ്നം നിലനിർത്താൻ വേണ്ടിങ്ങാണ്ട് ഇപ്പോഴത്തെ ഭരണാധികാരികളൊക്കെ ശ്രമിക്കുന്നതെന്ന് നമുക്ക് കരുതാം. എന്തായാലും പഴയ കാലത്തിൽ പഴയ മൂലത്തിൽ നമ്മുടെ ഈ ഒരു ചിറ വരട്ടെ. കുടിക്കാൻ വെള്ളം ഏറ്റിക്കൊണ്ടാലും കുളിക്കാനും തിരുമ്പാനുമുള്ള വെള്ളം അടക്കം നമുക്ക് ഇതിൽ നിന്ന് ഉപയോഗിക്കായിരുന്നു. ഏതായാലും വളരെയധികം പ്രതിസന്ധിയിലൂടെ കടങ്ങട മണൽ കിടക്കുന്ന കടക്കല്ലേ, എത്രങ്ങാനും മണൽ ഈ കാണുന്നതൊക്കെ മണലാണ്. ഇതൊക്കെ പാടെ കൂടിയങ്ങാണ്ട് ഇത് ചെറിയ പറഞ്ഞവർക്ക് ലേല എന്ത് താരോട് പറയും, എന്ത് പറയാനേ. നമ്മളിങ്ങനെ അഭിപ്രായങ്ങൾ പറയും, നിയമ തടസ്സങ്ങളും മറ്റും മറിച്ചൊക്കെ പ്രശ്നങ്ങൾ വരിക, വലിയ വലിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഏതായാലും ഈ താൽക്കാലിക ബണ്ട് നിർമ്മാണം കൂടി ഈ ഒരു സമയത്ത് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിന് നടപടി ഉണ്ടാകട്ടെ. എത്രയും പെട്ടെന്ന് ഈ ഒരു മണൽ ഇവിടുന്ന് കോരിക്കൊടുക്കാൻ കൊണ്ടുള്ള അനുമതി, അതുപോലെ തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം കോരിങ്ങാണ്ട് പെട്ടെന്ന് നമ്മളെ ഈ ഒഴിവാക്കേണ്ട ഒരു സംവിധാനത്തേക്ക് നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ പഞ്ചായത്തുകൾ, നമ്മുടെ ജില്ലാ കളക്ടറൊക്കെ നേതൃത്വത്തിൽ ഇതിന് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകട്ടെ. നമുക്കിതിന് പരാതികൾ കൊടുക്കാം, നമുക്ക് റിപ്പോർട്ടുകൾ ചെയ്യാം, നമുക്കതിങ്ങനെ കാണിച്ചു തരാനേ പറ്റുള്ളൂ. ഇപ്പോൾ karuvarakundu ഇപ്പോൾ ഈ ഒരു ടാങ്ക് പൊട്ടിയതൊക്കെ പറയണമെങ്കിൽ വളരെയധികം പ്രയാസത്തിലാണ്. കാരണം കുടിവെള്ളം ഇപ്പോൾ കുറച്ച് കൊണ്ടേ കൊടുത്താലും തിരുമ്പാനും കുളിക്കാനും മനുഷ്യന്മാർക്ക് വേണ്ട, അതിന് വെള്ളം വേണ്ടേ? അതിനും കൂടി ഇല്ലാതെ ഇപ്പം നിങ്ങൾ ചെറിയാപ്പ് കുളിച്ചാൽ ആ വെള്ളത്തിൻ്റെ ഗ്യാപ്പ് കണ്ടു, എത്ര ഉള്ളൂ ആ വെള്ളം എന്നറിയങ്ങൾ. ഇതിപ്പോൾ കുടിയിൽ നിന്ന് കുളിച്ച് കഴിഞ്ഞാൽ അത്രയും വെള്ളം പോകാന്ന് വെച്ചാൽ ഇവിടുന്ന് കുളിച്ച് പോകണം. ഇനിയിപ്പോൾ ഇത് ഒരു ഏറി വന്ന ഒരാഴ്ച ഈ ഉള്ള വെള്ളം ഒരാഴ്ചയും കൂടി ഉണ്ട്, അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു karuvarakundu chirakkal. ഏതായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം എത്തട്ടെ, നമുക്കിത് വിവരങ്ങൾ കൈമാറി കൊടുക്കുക, ഷെയർ ചെയ്ത് എത്തട്ടെ. കരുവാരക്കുണ്ടിൻ്റെ ചിറൻ്റെ അവസ്ഥ മറ്റുള്ള ആളുകളൊക്കെ ഒന്ന് അറിയട്ടെ, ഒന്ന് ഷെയർ ചെയ്ത് എത്തി കൊടുക്കുക. ഞാനത് ഇതിൻ്റെ മുന്നിടുണ്ടായിരുന്നു, പക്ഷേ ഞാനതിന് ബണ്ട് നിർമ്മാണം നടക്കും നടക്കുന്ന എവിടെ നടക്കണം. ഏതായാലും മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറുക.